അങ്ങ് ഇന്നലെ മന്ത്രജപം ചെയ്യാൻ പറഞ്ഞിരുന്നു. ആ മന്ത്രം ഗുരുമുഖത്തു നിന്നും നേടിയതിന് ശേഷം ജപിക്കുന്നതായിരിക്കും നല്ലത് എന്നും പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞോ? ഇല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഒന്നും കൂടി വ്യക്തമായി പറയാം. എല്ലാവർക്കും മന്ത്രജപത്തിനുള്ള അധികാരമുണ്ട്, എല്ലാവരും മന്ത്രം ജപിക്കണം. എന്നാൽ പ്രത്യേകിച്ച് ബീജാക്ഷരങ്ങളോടുകൂടിയ മന്ത്രങ്ങൾ ഒന്ന്, രണ്ട്, ഋഷി, ഛന്ദസ്, ദേവത തുടങ്ങിയവയെ സവിശേഷമായി ന്യസിച്ചിരിക്കേണ്ടുന്ന മന്ത്രങ്ങൾ, ഇവ ഒരു ഗുരുനാഥനിൽ നിന്ന് ദീക്ഷയായി സ്വീകരിച്ച് ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് പറഞ്ഞത്. അല്ലാതെ എല്ലാത്തിനെ സംബന്ധിച്ചും പറഞ്ഞിട്ടില്ല. ഇപ്പം എല്ലാവർക്കും അങ്ങനെയൊന്നുമില്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മന്ത്രങ്ങളുണ്ട്. ഇപ്പൊ ഒരാൾ പറയാ ഓം നമോ നാരായണായ, ഓം നമ ശിവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, അല്ലെങ്കിൽ ഓം മഹാദേവിയൈ നമ, എന്തെങ്കിലും ഉണ്ട് ചോളൂ, എല്ലാവർക്കും ചെയ്യാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, എല്ലാവർക്കും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. എന്നാൽ പ്രത്യേകിച്ച് ഉപദേശം വഴി ഗ്രഹിച്ച് ചെയ്യേണ്ടുന്ന മന്ത്രങ്ങൾ ഒരു ഗുരുനാഥനെ സ്വീകരിച്ച് ചെയ്യണം നല്ലത്. അതാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ആധ്യാത്മിക ക്ലാസ് നടത്തുന്ന ടീച്ചറെയാണ് ഇപ്പോൾ ഗുരുവായി കാണുന്നത്. തീർച്ചയായിട്ടും നല്ലതാണ്. അവരിൽ നിന്നും പഠിച്ചാൽ മതിയോ? ധാരാളം മതി. അവർ പറഞ്ഞു തരാൻ തയ്യാറാവണം. അവർ പറഞ്ഞു തരും വെച്ചാൽ അത് തന്നെ മതി, ധാരാളം. അതോ അങ്ങയെപ്പോലെയുള്ള ഋഷിവര്യന്മാരിൽ നിന്ന് പഠിക്കണോ? അയ്യോ, നമ്മളൊന്നും ഋഷിവര്യന്മാരല്ല, സാധാരണ മനുഷ്യരാ, ഋഷിയൊന്നുമല്ല. എല്ലാവരെയും പോലെ ഞങ്ങളൊക്കെ സാധാരണ മനുഷ്യരാ. ചിലർ ബ്രഹ്മചര്യാശ്രമം, ചിലർ ഗൃഹസ്ഥാശ്രമം, ചിലർ വാനപ്രസ്ഥാശ്രമം, ചിലർ സന്യാസാശ്രമം, അത്രയേ ഉള്ളൂ. നമ്മളെല്ലാം ഒന്നാ. നമ്മുടെ ഗുരുവിനെ നമ്മൾ എങ്ങനെ തിരിച്ചറിയും? ഞാൻ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഓം നാരായണ എന്നും ഗായത്രി മന്ത്രവും ജപിക്കാറുണ്ട്. ആരും പറഞ്ഞു തന്നതല്ല. അത് തുടർന്നാൽ മതിയാവുമോ? സംശയ നിവാരണം ചെയ്തു തന്നാലും. ഏതായാലും വളരെ സന്തോഷം. ഇതില് ഓം നാരായണ എന്ന് ജപിക്കണേന് ഒരു തെറ്റുമില്ല. ഓം നാരായണ ജപിക്കാം, ഒരു തെറ്റുമില്ല. നമ കൂട്ടുകയാണെങ്കിൽ നാരായണ എന്ന് ജപിക്കരുത്, നാരായണായ എന്ന് ജപിക്കണം. നമ കൂട്ടുകയാണെങ്കിൽ നമ സ്വാഹ സ്വധ തുടങ്ങിയ ശബ്ദങ്ങളുടെ യോഗത്തിൽ നാരായണ ശബ്ദം പ്രയോഗിക്കാൻ പാടില്ല, ശിവശബ്ദം പ്രയോഗിക്കാൻ പാടില്ല. അതിൻ്റെയൊക്കെ ചതുർത്ഥി വിഭക്തി പ്രയോഗിക്കണം. അപ്പോൾ ഓം നമോ നാരായണായ.
ഓം നമ ശിവായ ഒക്കെ ആവാം. ഓം ശിവ ജപിക്കാം, ഓം ശിവ ജപിക്കാം, നല്ലതാ. നമ കൂട്ടിയാൽ ശിവായ എന്നാവണം. ഇനി ദേവിയെയാണോ ശിവായൈ എന്നാവണം. ശിവയെ ജപിക്കുകയാണെങ്കിൽ ഓം നമ ശിവായൈ. രണ്ടും കൂടി ചേർക്കുകയാണോ ഓം നമ ശിവായ ഓം നമ ശിവായൈ ആവാം, വിരോധമില്ല, നല്ലതാണ്. അതുപോലെ ഗായത്രി മന്ത്രവും ജപിക്കാറുണ്ട്. എന്തായാലും ജപിക്കാറില്ലേ, നല്ലതല്ലേ, ജപിച്ചോളൂ. അങ്ങനെ ജപിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഉള്ളിന്ന് ഒരാൾ ശക്തമായി പറയും, അങ്ങനെ പോരാട്ടുവോ, ഏതെങ്കിലും ഒരു ഗുരുനാഥനൊന്ന് സ്വീകരിക്കണം എന്ന് പറയും. അപ്പോ ആരെയാണോ നമുക്ക് തോന്നുന്നത് അയാളെ സമീപിക്കുക. എന്നിട്ട് അയാളോട് പറയുക, എന്തെങ്കിലും മന്ത്രം ഉപദേശിച്ചു തരണേ എന്ന്. ഞാൻ ഇന്നതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കൊടുത്തോളൂ, അതിന് വിരോധമില്ല. അപ്പോൾ അവിടുന്ന് നേർവഴി കാണിച്ചു തരും. അതാണ് പറയാനുള്ളത്. എന്തായാലും ഇതൊരു കുട്ടിയുടെ സംശയമെന്ന് മനസ്സിലാവുന്നുണ്ട്. വളരെ വളരെ സന്തോഷം, വളരെ സന്തോഷം.